ആ ഷംനു കല്യാണമൊക്കെ കഴിഞ്ഞെത്തി. എൻ്റെ അമ്മോ ഷംനുവേ, 2-3 ദിവസം നിന്നെ കാണാതെ ഭയങ്കര സങ്കടത്തിലാണ് ഞാൻ. നീ എവിടെ, നീ എവിടെ, നീ എവിടെ എന്ന് ചോദിച്ചിട്ട്. അത് കാരണം ഒരു ഗുമ്മില്ല. നിന്റെ കല്യാണം കാതുകുത്തൊക്കെ കഴിഞ്ഞാ ഷമ്മുവേ? സുഖടാ. നിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞാ? ആ ഞാനിവിടെ നിന്ന് പറയായിരുന്നു. പിന്നെ ഇന്ന് മിനിഞ്ഞാന്നൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ നല്ല അയ്യപ്പാ അയ്യോ, കണ്ട കല്യാണത്തിനെല്ലാം പോയി വാരി വിഴുങ്ങിയിട്ട് വന്നിട്ടുണ്ടെന്ന്. ആ ഈ പെണ്ണില്ലാതെ ഒരു രസം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇന്നലെ അരമണിക്കൂറിൽ സ്റ്റോപ്പ് ചെയ്തു. ഞാൻ കുറച്ച് നേരം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലത്തോടെ കഴിഞ്ഞ് ആണോ? ഇന്നലെ എന്താഴ്ച? ഇന്നലെ വെള്ളിയാഴ്ച. നന്നായിന്ന്. ചക്കരയാണോ ഇല്ലേ കാലൊടിഞ്ഞത്? എനിക്ക് വയ്യ. ഞാൻ ഇത് ഏത് ഐഡിയ ആണെന്ന്. രതീഷ് ഏട്ടാ, രതീഷ് ഏട്ടനായിരുന്നു. 14 മെമ്പേഴ്സ് ഉണ്ട്, നശിപ്പിച്ചു. 14 മെമ്പേഴ്സ്. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടച്ച് ചെയ്തിട്ട് ലൈക്ക് അടിക്കണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ബട്ടണിൽ അമർത്തിയിട്ട് സബ്സ്ക്രൈബ് പണുങ്ങ. സബ്സ്ക്രൈബ് ചെയ്യൂ. Subscribe, subscribe. എനിക്ക് എത്ര ഐഡിയ എന്നറിയോ? എനിക്ക് പെട്ടെന്ന് പിടികിട്ടില്ല, അതാണ് സംഭവം. 25 മെമ്പേഴ്സ് ഉണ്ട്. 25 മെമ്പേഴ്സ്ക്കും നമസ്തേ, നമസ്കാരം. എല്ലാ பண்ணுங்க, എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ. സ്ക്രീനിൽ ഡബിൾ ടച്ച് ചെയ്ത് ഒന്ന് ലൈക്ക് അടിക്കൂ. 25 മെമ്പേഴ്സ്. പാവല്ലേ ഞാൻ. പൊട്ടിശം ഞാൻ സജുവിനെ പറ്റിച്ചിരിക്കുകയായിരുന്നു. സത്യമായിട്ട് ഞാൻ പ്രസീതാണെന്ന് വിചാരിച്ചു. ദേശങ്ങൾ ജന്മങ്ങൾ. ഷാമ്പൂ ഇട്ടതാണ്, നല്ല സോഫ്റ്റായിട്ടുണ്ട് മുടി. അയവ ഹെയർ സ്റ്റൈലൊക്കെ ഇട്ടായിട്ടുണ്ട് കണ്ടോടാ. കൂന്തന യൂസഫേ ആയിടാ. ദേശങ്ങൾ ജന്മ.
നിമിഷം മാറാ നിമിഷങ്ങൾ. ഒട്ടാ ഞാൻ അറിയില്ലല്ലോ, സത്യമായിട്ട് പറ്റിച്ച് എനിക്ക് അറിഞ്ഞില്ല, എനിക്ക് അറിഞ്ഞേ ഇല്ല സംഭവം. യൂസഫ് ഹാക്കർ ലൈറ്റ് സൈഡിൽ നിന്ന് ആയതുകൊണ്ട് ഫേസ് സ്ലൈഡിങ് ഉണ്ട്. ആ അതന്നെ സംഭവം, കാര്യമായിട്ട് കറക്റ്റാണ്. ഈ സൈഡാ ട്യൂബ് ലൈറ്റ്. അപ്പം ഇങ്ങനെ വെക്കുമ്പോൾ പ്രശ്നമില്ല എന്നുണ്ട്, പക്ഷെ ഇങ്ങനെ വെക്കുമ്പോൾ എന്താ പറയുക, എൻ്റെ സ്റ്റിക്ക് പൊട്ടയാണ്. ഞാനിങ്ങനെ പിടിച്ച് നിൽക്കണം, ഇങ്ങനെ പിടിച്ച് നിന്നാൽ കുഴപ്പമില്ല. ഞാനറിയാതാടുകയാണ്. അയ്യ വേണ്ട, എല്ലാം ആവട്ടെ. ഞാൻ പിടിച്ചിട്ട് തന്നെ നിൽക്കണം തോന്നുന്നുണ്ട്. അച്ഛനൊക്കെ ഓർമ്മ വേണമെന്ന്. ആ സംഭവം എന്നറിയോ, ഇതിൻ്റെ എൻ്റെ സെൽഫി സ്റ്റിക്ക് പൊട്ടയാടാ. അയ്യോ സജിയുടെ ഹാ ഓ സജിയുടെ ഈ ചാനലിൽ നിന്ന് ഞാൻ എങ്ങനെയോ പോയി, എന്നിട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് കണ്ടുപിടിച്ച് സമാധാനമായി എന്ന് നന്ദിനി. എല്ലാം ഓക്കെ ഐഷം എന്ന് പറയുന്നുണ്ട്. You are so beautiful, thank you. ടീച്ചറിൻ്റെ കല്യാണം കഴിഞ്ഞില്ലേന്ന്? ആ അല്ലെങ്കിലോ അവിടെ കല്യാണം അടുത്ത മാസമല്ലേ തോന്നുന്നു കല്യാണം. ആണോ ചക്കരേന്ന്?